ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പോലെ മകത്തപ്പെടുത്താം അതിനുവേണ്ടി ആഹാരമേർണമേ ഞങ്ങളോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ശ്രമിക്കണമേ ഞങ്ങളി പ്രോപനത്തിൽ ഉൾപ്പെടുത്തരുത് തന്മയിൽ നിന്ന് ഞങ്ങളെ യൂസ്മേ

ഈ പുത്തനം പരിശുദ്ധാത്മാവിനാഗസ്തനായി കനികാമറിയിൽ നിന്ന് പിറന്നോസ് വിലാദോസിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് പരിശീലിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതളങ്ങൾ ഇറങ്ങി മരിച്ചിട്ട് നിന്ന് മൂന്നാം നാളുകിശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെയും വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കും വരുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ിൽ ഞാൻ വിശ്വസിക്കുന്നു വിസകത്തോലിക്കാ സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമി നിതിപിതാവി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഭാവപരിഹാരത്തിനായി അമ്മയുടെ വളസുതനും ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ ഈശോ മിശിക്കായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുമായ പീഡ സകളെ പ്രതിയുടെ അതിധാരുമായ പീഡ സകളെ ഈശോയുടെ അതിരുമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ ൂഢമായമായതിന്റെ അതിരുമായകളെ മുഴുവൻ ഈശോയുടെ അതിധാരൂഢമായ പീഡ സകളെ പ്രതിന്റെ മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിധാരൂഢമായ പീഡ സകളെ പ്രതി

ഈശോ മിശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ ഈ ലോമഡിയോ മേൽ തന്നെ ആയിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ആയിരിക്കണമേ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ നിത്യപിതാവേ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ലോകം മുഴുവൻ മേണയുണ്ടാകണമേശോയുടെ അതിരുണമാ സകലങ്ങളിൽ ഞങ്ങളുടെ സകലത്തി ലോകം മുഴുവൻ മേടയുണ്ടാകേണമേശോയുടെ അതിദരുണമാ

न्द्रागेणी ईश्व ലോകം മുഴുവൻ മേണയുണ്ടാകേണമേശോയുടെ അതിരുണമാ പീഢാ സഹനോത്തി കരുണയുണ്ടാകേണമേശ്വേ അതിരുണമാം പീടാ സകലങ്ങളെയോ ഞങ്ങളുടെ എന്നും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശുഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ആത്മാവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ ഈ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ

തിന്റെ ശരീരവും തന്റെ രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുമായ പീഡ സെ ഈശോയുടെ അതിരുമായ പീഡ സകളെ പ്രതി

ഈശോയുടെ അതിദാരുണമായ പീഡ സകളെ പ്രതിയുടെ അതിരുണമായ പീഡ സകളെ ഈശോയുടെ അതിരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോ ലോമുഴുവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോ ലോമുഴുവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോ ലോമുഴിവൻ്റെയും മേൽ കന്യായിരിക്കണമേ